അപ്പോൾ കനത്ത മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങാറുണ്ട്. ഈ ഭൂഗർഭ ജലത്തിന് അളവ് കൂടുന്നതിനനുസരിച്ച് മണ്ണിനടിയിലുള്ള മർദ്ദം ധാരാളം വർദ്ധിക്കും. ഈ മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ശക്തിയായിട്ടുള്ള ഒരു ജലം എന്ത് ചെയ്യും? പുറത്തേക്ക് ഒഴുകാനായിട്ട് ശ്രമിക്കും. അപ്പം ഇതിനോടൊപ്പം ഈ മണ്ണ് സഞ്ചരിക്കുന്നതിനോടൊപ്പം ഈ ഇളകിയ മണ്ണും പാറകളും ഈ കടപുഴകിയ മരങ്ങളും എല്ലാം ഒഴുകും. അപ്പോൾ ഒഴുകുന്ന വഴിയിൽ ഉള്ള വീടുകളും കൃഷിസ്ഥലങ്ങളും എല്ലാം നശിക്കും. ഈ മരങ്ങൾ പോയി ഭിത്തി തകർക്കും, ചെളികളെല്ലാം വീടുകളിലോട്ട് കയറും. വളരെ വേഗത്തിലാണ് ഇത് സംഭവിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു 24 മണിക്കൂറൊക്കെ മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുവാണെങ്കിൽ ഈ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ഉരുൾപൊട്ടാൻ വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ പറ്റുമെങ്കിൽ മാറി താമസിക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. മരങ്ങൾ വീണ്ടും നട്ടുപിടിപ്പിക്കുക, പുൽമേടുകൾ നശിപ്പിക്കാതിരിക്കുക, ബോധവൽക്കരണം ചെയ്തുകൊണ്ടേയിരിക്കുക, എമർജൻസി കിറ്റ് പോലുള്ള സാധനങ്ങൾ എപ്പോഴും തയ്യാറാക്കി വയ്ക്കുക. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതി വെച്ച് പല സ്ഥലങ്ങളിലും മലകളും അതുപോലെ കുന്നുകളും ഒക്കെയാണ്. അതിനകത്ത് പല സ്ഥലങ്ങളിലും ഈ ചരിവുകളുമുണ്ട്. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്.